ഈസി ടിപ്സ് ട്രാക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി Part വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. മുപ്പത്തിനാല് അറുപത്തഞ്ച് നാൽപ്പത്തൊമ്പത് അമ്പത്തിമൂന്നായി അയ്യായിരം വന്നു. അമ്പത്തൊമ്പത് നാൽപ്പത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. അറുപത്തൊമ്പത് എൺപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് പത്തൊമ്പതായി ആയിരം വന്നു. ഇരുപത്തഞ്ച് പതിനാറ് ഇരുപത്തൊമ്പത് അമ്പത്തൊന്നായി ആയിരം വന്നു. മുപ്പത്തെട്ട് തൊണ്ണൂറ്റാറ് എൺപത്തിമൂന്ന് തൊണ്ണൂറ്റൊമ്പതായി അഞ്ഞൂറ് വന്നു. മുപ്പത് മുപ്പത്താറ് അറുപത്തിമൂന്ന് മുപ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റേഴ് പത്തൊമ്പത് എഴുപത്തൊന്ന് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ് ഇരുപത്തൊന്ന് പത്തൊമ്പത് ഇരുപതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിരണ്ട് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് അമ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റാറ് ഇരുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം ഒമ്പത് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം ഇരുപത്താറായി അഞ്ഞൂറ് ഒന്ന്. എഴുപത്താറ് ഇരുപത്തൊമ്പത് അറുപത്താറ് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കണ്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിമൂന്ന് എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അറുപത്തിമൂന്ന് എൺപത്തിനാല് ഇരുപത്താറ് തൊണ്ണൂറ്റേഴ് എൺപത്തൊമ്പത് പന്ത്രണ്ട് നാൽപ്പത്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തൊമ്പത് എൺപത്തേഴ് തൊണ്ണൂറ്റൊമ്പത് അറുപത്തഞ്ച് എഴുപത്തിനാല് അമ്പത്താറ് പതിനഞ്ച് അറുപത്തൊമ്പത് ഇരുപത്തൊന്ന് നാൽപ്പത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ